ഹലോ ഡിയേഴ്സ്, നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഡി സി എമ്മിൽ വരുന്ന രണ്ട് തൊണ്ണൂറ് മീറ്ററിൻ്റെ അജ്രക്കിൻ്റെ കളക്ഷൻ, അതുപോലെ തന്നെ ഡി സി എമ്മിൻ്റെ തന്നെ രണ്ട് തൊണ്ണൂറിൻ്റെ കോട്ടൻ്റെ കളക്ഷൻ, മൂന്ന് ഇരുപത് നിങ്ങൾ ചോദിച്ചിരുന്ന കോട്ടൻ്റെ കളക്ഷൻ, ഇങ്ങനെ അടിപൊളി വെറൈറ്റീസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, എങ്കിലേ വീഡിയോയിൽ പറയുന്ന റേറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമാവുകയുള്ളൂ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഡി സി എമ്മിൽ വരുന്ന മെറ്റീരിയലാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ്, ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വരുന്നത്, ചെറിയതായിട്ട് വരുന്ന പ്രിൻ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രിൻ്റുകൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് താഴേക്കാണ് ഇതിൻ്റെ ഒരു വർക്ക് പോകുന്നത്. ഞാനത് ആദ്യം നിവർത്തി കാണിച്ചിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നാല് കളേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. Navy blue, red, coffee colour, maroon, ഇങ്ങനെ നാല് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു നേവി ബ്ലൂ കളറൊക്കെ നിങ്ങൾ നോക്കി നല്ല ഭംഗിയാണ്. ഇത് താഴേക്കാണ് ഇതിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോണം. ഈ ഒരു മോഡലിൽ വരുന്ന മൂന്നാല് കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ റെഡൊക്കെ കണ്ടില്ലേ, എന്താ ഒരു ഭംഗിയെന്ന് നോക്കിക്കേ. അപ്പോൾ ഇതുപോലുള്ള ഡിസൈൻസൊക്കെ നമ്മുടെ അടുത്ത് റെയറായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇതിൻ്റെ സെൻറ്ററിലൊരു റൗണ്ട് ഷേപ്പിലെ ഡിസൈനും സൈഡിലേക്ക് ഈ ഒരു രീതിയിലുമാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്കത് വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും. ഞാനതുകൊണ്ടാണ് അത് നിവർത്തി കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഫോട്ടോ അയക്കുമ്പോൾ ഇത്രയും ക്ലിയറായിട്ട് അത് കിട്ടത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. അതിനായിട്ട് ചെയ്യേണ്ടത് നമ്മളുടെ വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ തന്നിരിക്കുന്നത്. ആ ഒരു നമ്പറിലേക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ ഫോട്ടോ അയച്ച് തന്നാൽ മതി കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് ചോദിക്കുകയാണെങ്കിൽ കാറ്റലോഗ് അയച്ചു തരാം. അതിൽ നിന്നും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി കാറ്റലോഗ് നോക്കാനും അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സെലക്ട് ചെയ്ത് ഫോർവേഡ് ചെയ്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ മിനിമം പത്ത് പീസാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ റേറ്റിലായിരിക്കും കിട്ടുന്നത്. മിനിമം അഞ്ച് പീസാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് രൂപ റേറ്റിലായിരിക്കും കിട്ടുന്നത്. അഞ്ച് പീസിൽ താഴെയാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായിരിക്കും ഒരു പീസിന് റേറ്റ് വരിക. പിന്നെ എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. നമ്മൾ പോസ്റ്റ് വഴി മാത്രമാണ് അയക്കുന്നത്, വേറെ കൊറിയർ സർവീസുകളൊന്നും നമുക്ക് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. നിങ്ങളൊരു മൂന്ന് പീസാണ് എടുക്കുന്നതെങ്കിൽ അറുപത്തി രണ്ട് രൂപ ഇതിന് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അതുപോലെ തന്നെ പത്ത് പീസാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലൊക്കെ ആയിട്ട് മിക്സ് ചെയ്താണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജിൽ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളത് വെയിറ്റ് നോക്കിയിട്ട് നിങ്ങളോട് എത്രയാണ് ഷിപ്പിംഗ് ചാർജ് എന്ന് പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ ഇതിൽ നിന്നും സെലക്ട് ചെയ്യാം, ഇഷ്ടമുള്ള കളേഴ്സും സെലക്ട് ചെയ്യാം. ഇന്നത് തന്നെ എടുക്കണമെന്നൊന്നും നിർബന്ധമില്ല. നിങ്ങൾക്ക് രണ്ട് തൊണ്ണൂറ് എടുക്കാം, മൂന്ന് ഇരുപത് എടുക്കാം, കോട്ടൺ എടുക്കാം, ഏത് മെറ്റീരിയൽ വേണേലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇഷ്ടപ്പെട്ട പത്തെണ്ണം എടുത്താൽ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് കിട്ടും കേട്ടോ. നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇത് അടുത്ത് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി അറിയുന്നത്. ഒരു സെൻട്രലായിട്ട് ഈ ഒരു നല്ല വർക്ക് വന്നിട്ട് രണ്ട് സൈഡിൽ ലൈൻ വരും. അതിൻ്റെ ലാസ്റ്റ് വീണ്ടും ഈ സെൻട്രലിലെ വർക്ക് തന്നെ രണ്ട് സൈഡിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ടോപ്പൊക്കെ അടിച്ചാൽ നല്ല സൂപ്പറായിരിക്കും. അതുപോലെ തന്നെ ഇപ്പം ഈ ഷോർട്ട് കുർത്തീസ് ഉണ്ട്, നമ്മൾ ജീൻസിൻ്റെയൊക്കെ ഒപ്പം യൂസ് ചെയ്യുന്ന ഷോർട്ട് കുർത്തീസ്, അതിന് നല്ല ട്രെൻഡിങ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈപ്പൊക്കെ സ്റ്റിച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. അതുപോലെ നൈറ്റി സ്റ്റിച്ച് ചെയ്താലും ഒട്ടും മോശമല്ല കേട്ടോ. നല്ല കിഡിലനായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്ന എല്ലാം തന്നെ സൂപ്പർ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളുക. തീർന്നു പോയതിന് ശേഷം പിന്നെ ചോദിച്ചാൽ ഇത് റീസ്റ്റോക്കൊക്കെ നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം കഴിഞ്ഞ വീഡിയോസിലൊക്കെ കൊണ്ടുവന്ന കുറേ സാധനങ്ങൾ എല്ലാവരും നമ്മളോട് റീസ്റ്റോക്ക് ചോദിക്കുന്നുണ്ട്. പക്ഷേ ആ സെയിം സാധനം നമുക്ക് കിട്ടാനായിട്ട് പാടാണ്. പിന്നെ ഏതെങ്കിലും ടൈമിൽ നമ്മുടെ കണ്ണിൽ പെട്ടാൽ മാത്രമേ നമുക്കത് എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് വാങ്ങിച്ചോളുക. അതുപോലെ ഓണമൊക്കെ വരികയാണ്, നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും അല്ലാതെ യൂസ് ചെയ്യാനും ഒക്കെ പറ്റും. നേരത്തെ സ്റ്റിച്ച് ചെയ്തൊക്കെ വെക്കാൻ പറ്റും, സെയിലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് ഇതിന് മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുറച്ച് മെറ്റീരിയൽസ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് കളേഴ്സാണുള്ളത്, റെഡ്, മെറൂണ്, ഒരു ഡാർക്ക് എന്താ പറയുക നേവി ബ്ലൂ എന്ന് പറയാം, ഒരു ബ്ലാക്ക് പോലൊക്കെ ആ ഒരു ഷെയ്ഡിൽ വരുന്ന മൂന്ന് കളേഴ്സാണത് കേട്ടോ. ഇതൊരു ബ്ലാക്ക് പോലെ വരുന്നൊരു ഷെയ്ഡാണ്. ഒരാഴ്ച മുമ്പേ ആണെന്ന് തോന്നുന്നു നമ്മൾ ഈ ഒരു മെറ്റീരിയൽ കൊണ്ടുവന്നിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മുടെ നിന്ന് തീർന്നു പോയി കേട്ടോ. അപ്പോൾ നമ്മളിത് പിന്നീട് നമുക്ക് കണ്ടപ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് എടുത്താണ്. ഇതൊക്കെ വന്ന സമയത്ത് തന്നെ ഒന്നിച്ചെടുത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഒരു ബ്ലാക്ക് പോലെ തോന്നുന്നൊരു ഷെയ്ഡാണ്. ബ്ലാക്ക് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയില്ല. ഇതിനും മൂന്ന് കളേഴ്സാണുള്ളത്, മെറൂണ്, ബ്ലാക്ക് പോലുള്ള കളറ്, പിന്നെ റെഡ്. അങ്ങനെ മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ നമ്മളെ ഓരോ കസ്റ്റമേഴ്സും തേടി വരുന്നത് നമ്മൾ കൊണ്ടുവരുന്ന ഓരോ കളക്ഷൻസിൻ്റെ ആ ഒരു വെറൈറ്റീസ് കൊണ്ടാണ്. നമ്മളിങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളാണ് തപ്പിത്തെരഞ്ഞു കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് നമുക്കിതുപോലെ കസ്റ്റമേഴ്സിനെയും കിട്ടുന്നത്. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാണിക്കുന്നത് ഡി സി എമ്മിൻ്റെ തന്നെ മെറ്റീരിയലാണ്, ചെറിയ പ്രിൻറ്റിൻ്റെ. ഇത് ഒരു രണ്ടോ മൂന്നോ പീസേ ഉള്ളൂ. അപ്പോൾ ഇതും ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ചെറിയ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. ഈ ഒരു റെഡിൽ മാത്രമേ ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പർച്ചേസ് ചെയ്യാനായിട്ട് ചെയ്യേണ്ട അറിയാലോ, സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതെല്ലാം രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസാണ് നമ്മൾ കാണിക്കുന്നത്.
അത് ഞാൻ സ്ക്രീനിലും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതുകൂടെ നോക്കിയിട്ട് വേണം വാങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് കോട്ടൻ്റെ മെറ്റീരിയൽസാണ്. ഡി സി എമ്മിൽ തന്നെ വരുന്ന കോട്ടൻ്റെ അടിപൊളി മെറ്റീരിയൽസ്. അപ്പോൾ ഇതുപോലത്തെയൊക്കെ പച്ചമഞ്ഞ കളറൊക്കെ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മളൊന്ന് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ നമുക്ക് കുറേ സെയിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാല് ബണ്ടിലുണ്ടായിരുന്നു, അതിൽ കുറേയൊക്കെ നമുക്ക് സെയിലായി പോയിട്ടുണ്ട്. അതിൻ്റെ ബാലൻസ് വന്ന മെറ്റീരിയലാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അന്നേരം ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു, എന്താ പുതിയ വീഡിയോസ് ഇല്ലേന്നൊക്കെ ചോദിച്ചു. കാരണം നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് വന്നിരിപ്പുണ്ട്, പക്ഷെ അത് നമുക്ക് വീഡിയോ ഇടാനായിട്ടുള്ളൊരു ടൈം കിട്ടിയിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ കുറച്ച് മെറ്റീരിയൽസ് നമുക്ക് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമുക്കൊരു ഹായ് അയക്കുവാണെങ്കിൽ നമ്മൾ നമ്പർ സേവ് ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് സ്റ്റാറ്റസ് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ലിങ്കൊക്കെ കിട്ടും. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. പത്ത് പീസ് എടുക്കണം, അപ്പോഴായിരിക്കും ആ ഒരു റേറ്റ് കിട്ടുക. പത്ത് പീസിൽ താഴെ അഞ്ച് പീസാണെങ്കിൽ നൂറ്റി എഴുപത്തഞ്ചാവും, അഞ്ച് പീസിൽ താഴെയാണെങ്കിൽ നൂറ്റി എൺപത്തഞ്ചാവും കേട്ടോ. അപ്പോൾ ആ ഒരു റേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട് തൊണ്ണൂറ് മീറ്റർ വരുന്ന മെറ്റീരിയലാണ്. ഇത് നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇതിൻ്റെ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ കളേഴ്സ് ഇനിയുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ട് ആയിപ്പോയി. നമ്മളിത് വീഡിയോസിൽ കാണിച്ചിട്ടില്ല, പക്ഷേ എങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് തന്നെ അതങ്ങ് സോൾഡ് ഔട്ട് ആയിപ്പോയി. നല്ല ഭംഗിയുള്ള കളേഴ്സായിരുന്നു. അതുപോലെ തന്നെ നല്ല പ്രിൻറ്റുമാണ് ഇതിനകത്ത് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവരൊക്കെ വാങ്ങിച്ചവരൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മൂന്ന് കളേഴ്സേ ഉള്ളൂ ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്നത് മൂന്ന് ഇരുപതിൽ വരുന്ന മെറ്റീരിയലാണ്. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ മൂന്ന് ഇരുപതിൻ്റെ കുറച്ച് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, അതുപോലെ നമുക്ക് ഓർഡേഴ്സ് വന്നു. അത് നമ്മുടെ കയ്യിൽ നിന്ന് തീർന്നു പോയി. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അത് തീർന്നു പോയി. അത് കഴിഞ്ഞ് വരുന്ന മെസ്സേജ് മൊത്തം ഇത് ചോദിച്ചിട്ട് തന്നെയുള്ള മെസ്സേജായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ കൊണ്ടുവന്നിരുന്നത് സെയിം, ഞാൻ പറഞ്ഞല്ലോ സെയിം പ്രിൻറ്റ് നമുക്ക് കിട്ടാനായിട്ട് പാടാണ്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെയുള്ള വേറെ കുറച്ച് പ്രിൻറ്റുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പത്ത് പീസ് പത്ത് കളേഴ്സ് ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല കളേഴ്സാണ്. പർപ്പിൾ കളേഴ്സൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. കഴിഞ്ഞ തവണ പർപ്പിളൊക്കെയാണ് പെട്ടെന്ന് ആദ്യമേ പോയത്. ഇതിൽ നല്ലൊരു മഞ്ഞ കളറൊക്കെ ഉണ്ട്. പർപ്പിളിൻ്റെ നല്ല ലൈറ്റ് ഷെയ്ഡൊക്കെ ഉണ്ട്. റൗണ്ട് കളറിൽ ഫ്ലവർ പോലത്തെ ഒരു ഡിസൈനാണ് ഇതിനകത്ത് വരുന്നത്. അടിപൊളിയാണ്, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കറിയാലോ ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. ഗൂഗിൾ പേ പോലുള്ള ബാങ്ക് ട്രാൻസ്ഫർ മാത്രമേ നമുക്കുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് അയച്ചു തരിക. ടോട്ടൽ എമൗണ്ട് ഷിപ്പിംഗ് ചാർജ് കൂടെ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളത് ഗൂഗിൾ പേ ചെയ്യുക. ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യുക. ഇല്ലെങ്കിൽ മെറ്റീരിയൽ അടുത്ത ആളിന് പോകുന്നതായിരിക്കും. എന്നോട് വിഷമോ ദേഷ്യമോ ഒന്നും തോന്നരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ പിറ്റേന്നാണ് അയച്ചുകൊണ്ടിരുന്നത്. ഇനി മുതൽ നമുക്ക് ഒരു ദിവസം കൂടെ എക്സ്ട്രാ നിങ്ങൾ തരണം. കാരണം ഒരുപാട് ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ അത് ചെക്ക് ചെയ്യാനുള്ള ടൈം നമുക്ക് കിട്ടുന്നില്ല. കാരണം വൈകുന്നേരം ആറ് മണിക്കാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതിനുശേഷം പാതിരാത്രി വരെ നമുക്ക് ഓർഡേഴ്സ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ രാത്രി നമുക്ക് ചെക്കിങ് നടക്കത്തില്ല. അപ്പോൾ അത് കാരണമാണ് നമ്മൾ പിറ്റേന്ന് ഒരു ദിവസം ഫുള്ള് ചെക്കിങ് ചെയ്തതിന് ശേഷം അതിൻ്റെ പിറ്റേന്നായിരിക്കും നമ്മളിവിടുന്ന് അയക്കുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് സഹകരിക്കുക. സഹകരിക്കുമെന്ന് എനിക്കറിയാം. കാരണം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്താണല്ലോ നിങ്ങളെല്ലാവരും. അപ്പോൾ ഈ ഒരു കാര്യത്തിലും കൂടെ എന്നോടൊന്ന് സഹകരിക്കുക കേട്ടോ. അപ്പോൾ ദേണ്ട വരുന്നു നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻറ്റ്, നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈനിൽ വരുന്ന അടിപൊളി പ്രിൻറ്റ്, നല്ല അടിപൊളി കളറ്. മിസ് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോണം കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയൽസ് നമ്മൾ എടുത്ത് മാറ്റി വെക്കാറില്ല. ചിലർ നമ്മൾ എന്താ പറയുക, കുറേ നേരം നമ്മളെ കൊണ്ട് മെറ്റീരിയൽസ് എല്ലാം എടുപ്പിച്ച് വെച്ചതിന് ശേഷം പറയും എടുത്ത് മാറ്റി വെച്ചേരെ നാളെ അയക്കാമെന്ന് പറയും. ദയവ് ചെയ്ത് നിങ്ങളങ്ങനെ പറയരുത്. കാരണം ഒരുപാട് ഓർഡേഴ്സ് ഒരേ ടൈമിൽ വരുന്നതാണ്. എല്ലാവരും നമുക്ക് ഒരേപോലെയാണ്. അപ്പോൾ എല്ലാവർക്കും മെറ്റീരിയൽസ് കിട്ടണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് സഹകരിക്കുക. അങ്ങനെ എല്ലാവരും ഇല്ല, ഒന്നോ രണ്ടോ പേരൊക്കെ നമുക്കങ്ങനെ മെസ്സേജുകൾ വരാറുണ്ട്. അങ്ങനെ വരുമ്പത്തേന് അവർക്കും വിഷമാവും നമുക്കും വിഷമാവും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾ എടുത്ത് വെച്ചൊരു മെറ്റീരിയൽ ഇഷ്ടപ്പെട്ട് തന്നെ എടുക്കുക. എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ രാത്രിയോ പിറ്റേന്നോ വിളിച്ചിട്ട് അതൊന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് നമ്മളോട് പറയരുത്. കാരണം ഓൾറെഡി ആ മെറ്റീരിയൽ സോൾഡ് ഔട്ട് ആയതാണെങ്കിൽ പിന്നീട് നമുക്കത് പിന്നെ അടുത്ത ആളിനോട് അത് ഉണ്ടെന്നും പറഞ്ഞ് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് എടുത്ത മെറ്റീരിയൽ ഇഷ്ടപ്പെട്ട് തന്നെ എടുക്കുക, പിന്നീട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾ കറക്റ്റായിട്ട് അയക്കണം കേട്ടോ. കാരണം കുറേ ആളുകൾ അഡ്രസ്സ് അയക്കുമ്പോഴത്തേന് അതിൽ പോ പോസ്റ്റ് ഏതാണെന്നുണ്ടാവില്ല, ചിലരുടെ പിൻകോഡ് തെറ്റായിരിക്കും, ചിലരുടെ വീട്ടുപേരുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. നമ്മൾ നിങ്ങൾ അയക്കുന്ന മെസ്സേജ്, അഡ്രസ്സിൻ്റെ മെസ്സേജ് നമ്മൾ അന്നേരം പെട്ടെന്ന് ശ്രദ്ധിക്കാറില്ല, ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ പാക്ക് ചെയ്യുന്ന ടൈമിലായിരിക്കും ഇത് ശ്രദ്ധിക്കുന്നത്. അന്നേരം നിങ്ങളെ നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേനും ചിലപ്പം കിട്ടിയെന്നും വരത്തില്ല. ഇതൊക്കെ പോരാഞ്ഞ് പിൻകോഡ് തെറ്റാണെങ്കിൽ നമുക്കറിയില്ലല്ലോ. നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ചെന്ന് അയക്കുന്ന സമയത്തായിരിക്കും അന്നേരം അറിയുന്നത് പിൻകോഡ് തെറ്റാണ്. പിന്നെ അവിടെ നിന്നുകൊണ്ട് നിങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. കഴിവതും കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ അഡ്രസ്സൊക്കെ അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇന്നലെ നമ്മളിത് സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ കുറച്ച് മെറ്റീരിയൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നല്ല കളേഴ്സാണ്, പത്ത് കളേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. അടിപൊളി പ്രിൻറ്റുമാണ് വരുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ പോലെ കൊണ്ടുവന്ന ടൈപ്പിൽ തന്നെ വരുന്ന ഒരു, എനിക്ക് തോന്നുന്നൊരു മൊട്ടിൻ്റെ ഷേപ്പ് പോലെ ഒരു വലുതായിട്ട് അങ്ങനെ ഒരു ഡിസൈനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ്. അതും ഡാർക്ക് കളറിൽ ഈ വൈറ്റ് പ്രിൻറ്റും കൂടെ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എല്ലാം മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. മൂന്ന് ഇരുപതിൻ്റെയാണ്. മൂന്ന് ഇരുപത് നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചാണ്. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ മൂന്ന് വെറൈറ്റി പ്രിൻറ്റുകൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. തീർന്നു പോകുന്നതിന് മുമ്പ് തന്നെ വാങ്ങിച്ചോണം കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ കിട്ടിയില്ല എന്ന് പറയരുത്. ഇപ്പോഴും കഴിഞ്ഞ വീഡിയോസിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോണം. അതുപോലെ നമ്മൾ അയക്കുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഒരു ദിവസത്തിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ മെറ്റീരിയൽ അയക്കുക കേട്ടോ. അപ്പോൾ ദേണ്ട നല്ല അടിപൊളി കളേഴ്സാണ്. പർപ്പിൾ കളറുണ്ട്, അതുപോലെ തന്നെ ഒരു പച്ച പോലത്തെ ഒരു കളർ, അത് നല്ല ഡാർക്ക് കളറാണ്. ഇതിനകത്തോട്ട് ഇച്ചിരി ലൈറ്റായിട്ട് കാണുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ചെറിയൊരു വ്യത്യാസം വരാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. എങ്കിലും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം തന്നെ കേട്ടോ. അപ്പോൾ ഒന്നും തന്നെ മിസ്സാക്കരുത്. ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.